ബേസ് വേരിയന്റ് ഡീസൽ എന്ന് പറയുമ്പോൾ തന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഇതിന് ഓൾമോസ്റ്റ് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. സൗണ്ട് ക്വാളിറ്റി ഈവൻ ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയാണ്. കാര്യം വെച്ചാൽ ഒരു ബേസ് വേരിയന്റ് വണ്ടിക്കകത്ത് ഇത്രയും നല്ല സൗണ്ട് ക്വാളിറ്റി നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ. ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് കിയ സിറോസിൻ്റെയാണ്. നമ്മളൊരു ഡീസൽ വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് വൈസിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വേരിയൻറ്റ്. അപ്പം നമ്മുടെ കിയ സിറോസിൻ്റെ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ടുള്ള ഡീസൽ വേരിയൻ്റാണ് ഇത് വരുന്നത്. എച്ച് ടി കെ ഓപ്ഷണൽ, അതായത് ഡീസലിൻ്റെ ബേസ് വേരിയൻ്റ് എന്ന് വേണേൽ പറയാം. ഈ ബേസ് വേരിയൻറ്റിൽ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമ്മളൊരു വണ്ടി മേടിക്കുമ്പോൾ അതൊരു വർത്ത് ഓഫ് മണി ആണ്. വർത്ത് ഓഫ് മണി എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അതിനെ വാല്യുവേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഫീച്ചേഴ്സ് വൈസാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് കയറിയിട്ട് എനിക്ക് ഞാൻ രണ്ട് മാസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ലോഡഡായിട്ടുള്ള ഒരു വണ്ടി എടുക്കായിരുന്നല്ലോ എന്ന് പോലും എനിക്ക് ഫീൽ ചെയ്തു. കാര്യം കിയ സിറോസിന് അതേപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങുന്ന കിയയുടെ ഡീസലിൻ്റെ മാനുവൽ ഡീസലിൻ്റെ ഏറ്റവും ബേസ് വേരിയൻ്റ് വണ്ടിയാണ് എച്ച് ടി കെ ഓപ്ഷണൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വെച്ച് നോക്കുവാണെങ്കിൽ കിയയുടെ ആസ് യൂഷ്വൽ കാണുന്ന അതേ സെയിം എംബ്ലം, എല്ലാ വണ്ടിയും കാണുന്ന അതേ സെയിം എംബ്ലമാണ്. പിന്നെ നമ്മുടെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാലജൻ ഹെഡ്ലൈറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. ഹാലജൻ ഹെഡ്ലൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഡിസൈനാണ് ഇത് വിശേഷിപ്പിക്കുന്നത്. ഐസ് ക്യൂബ് ഡിസൈനുള്ള ഒരു ഹാലജൻ ഹെഡ്ലൈറ്റ്. പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഒന്നും ഈ വേരിയൻറ്റിലോട്ട് വരുന്നില്ല. പിന്നെ ഒരു സ്കിഡ് സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഒരു എന്നാ പറയുക, ഒരു ക്രീം കളർ അല്ലെങ്കിൽ ഒരു ആഷ് കളർ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പിന്നെ നോർമലി നമ്മൾ കണ്ടുവരുന്നത്, അതായത് ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഉള്ള ഒരു കീ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അഡാസ് കാര്യങ്ങളൊക്കെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വണ്ടികളിലേക്കാണ്. ഡീസൽ എപ്പോഴും നമ്മൾ ആൾക്കാർ നോക്കുന്നത് ഏറ്റവും നല്ല ഓട്ടോ ഉള്ളവർക്കും ഏറ്റവും നല്ല മൈലേജ് ഉള്ളവർക്കുമാണ്. അപ്പോൾ നമുക്ക് എന്നാണെങ്കിലും ഒരു ഫിഫ്റ്റീൻ പ്ലസ് ഒരു സിക്സ്റ്റീൻ പ്ലസ് മൈലേജ് കിട്ടുന്ന ഡീസലിന് ഒരു ഓട്ടോ ഉള്ളവരാണെങ്കിൽ നമുക്ക് കിയയുടെ ഒരു സിറോസിലോട്ട് മൂവ്മെൻറ്റ് ചെയ്യാം. കാര്യം ഇതിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സൈഡ് പ്രൊഫൈലിലാണ് കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് ആറടി അഞ്ച് പോയിൻറ്റ് ഒമ്പത് അടി പൊക്കമുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഫൈവ് പോയിൻറ്റ് നയൻ ഇഞ്ച് മേലോട്ട് പൊക്കം ഹൈറ്റ് ഉണ്ട്. It's A long chase വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു ബോക്സി ടൈപ്പ് ഡിസൈനാണ് എസ്പെഷ്യലി എടുത്തു വരേണ്ട കാര്യം അതാണ്. പിന്നെ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു എസ് യു വി പ്ലാറ്റ്ഫോമിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ നീളവും വീതിയും കൂടെ പ്രൊപ്പോർഷൻ വരുമ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പൊക്കം കുറവാണോ എന്ന് തോന്നും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് നല്ല അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഹൈറ്റ് ഒരു ലോങ് ചേസി വരുമ്പോഴത്തേനാണെങ്കിൽ ഹൈറ്റ് കുറവുള്ളവർ നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വണ്ടിയുടെ ഒരു ഭംഗിയും അതിൻ്റെ ഈ ഡിസൈൻ്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ തന്നെ റൂഫിൽ റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ ഇൻബിൽറ്റ് ആയിട്ട് ഈ വേരിയൻറ്റ് തന്നെയുണ്ട്. നമ്മൾ സാധാരണ അഡീഷണൽ ഫീച്ചേഴ്സായിട്ട് ചെയ്യുന്ന ഈ സാധനങ്ങളൊക്കെ വണ്ടിയെ ഡിഫോൾട്ടായിട്ട് വരുന്നുണ്ട്. എസ്പെഷ്യലി എടുത്ത് പറഞ്ഞാണ് ഈ ബേസ് വേരിയന്റ് ഡീസൽ എന്ന് പറയുമ്പോൾ തന്നെ എടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ ഇതിന് ഓൾമോസ്റ്റ് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കീ ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ അലോയ് വീലാണ്. കാര്യം വെച്ചാൽ ഈ അലോയ് വീൽ എന്ന് പറയുന്ന ഒരു സാധനം ഒരിക്കലും ഒരു ബേസ് വേരിയൻറ്റിലോട്ടോ ഒരു മിഡ് വേരിയൻറ്റിലോട്ടോ ഒരിക്കലും ഒരു വണ്ടികളും പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷേ കിയ ഇവിടെ നൽകുന്നുണ്ട്. എന്നും ഫീച്ചറിന് മുന്നോ മുന്നോട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ ഫീച്ചറിനെ ഇവിടെ ആരാണ് ലോഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിയക്ക് അത് കൊടുക്കേണ്ടി വരും. കിയയുടെ ഒരു ഇന്നോവേഷൻസ് ആണ് കിയ സെൽറ്റോസിൻ്റെയൊക്കെ ഒരു വരവാണ് നമ്മുടെ ഇവിടെ ഒരു വാഹന ഇൻഡസ്ട്രി തന്നെ ഒരു വിപ്ലവം സൃഷ്ടിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഫീച്ചേഴ്സ് നിങ്ങൾ തന്നേ പറ്റുള്ളൂ. ഫീച്ചേഴ്സ് നിങ്ങൾ ഉറപ്പായിട്ടും നമുക്ക് തരണം എന്നുള്ള ആ ഒരു മാനദണ്ഡം നമ്മുടെ ഇറക്കിയേക്കുന്നത് ഈ കിയ തന്നെ തന്നെയാണ്. അപ്പോൾ സിറോസിനെ നമ്മുടെ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഇഞ്ച് പതിനഞ്ച് പതിനാറ് അറുപത് ഇരുന്നൂറ്റി പതിനഞ്ച് ടയർ വിത്ത് അലോയ് വീൽസ് വരുന്നുണ്ട്. ഡയമണ്ട് കട്ട് അലോയ് വീലാണ്. നമ്മൾ അലോയ് ഒന്നും മാറ്റേണ്ട കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഈ ബേസ് തന്നെ തന്നെ ലോഡറായിട്ട് അലോയ് വീൽ വരുന്നുണ്ട്. അതേപോലെ സൈഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് auto folding mirror with indication indicator integrated ആയിട്ടുള്ള ഒരു ഓട്ടോ ഫോൾഡിംഗ് മിറർ വരുന്നുണ്ട്. ബോഡി കളേർഡാണ്. അപ്പോൾ അകത്തിരുന്ന് തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ വെന്യൂനാണെങ്കിൽ പോലും ഓട്ടോ ഫോൾഡിംഗ് മിററില്ല. ഞാനത് മാറ്റിയിട്ടൊരു ഓട്ടോ ഫോൾഡിംഗ് മിറർ ആക്കണം ആക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ്. കാര്യം വെച്ചാൽ ഒരു ഓട്ടോ ഫോൾഡിംഗ് മിറർ എപ്പോഴും ഒരു നൈസാണ്. നമുക്കൊരു ഇട ഇടതൂർന്ന വഴിയിലൂടെയൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അത്യാവശ്യ അത്യാ ആവശ്യകത വളരെ അനിവാര്യമാണ്. അതേപോലെ തന്നെ ഈ എടുത്തു പറയേണ്ടത് ഡോർ ഹാൻഡിലാണ്. നിങ്ങളെല്ലാ വീഡിയോയിലും കണ്ടു കാണും, ഓൾറെഡി പറഞ്ഞ് അല്ലെങ്കിൽ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്. S U V seven double ഒയിൽ കണ്ടുവരുന്ന അതേ സാധനം, അതായത് കിയ ഈ ബഡ്ജറ്റ് സെഗ്മെൻറ്റിലോട്ട് കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോഴത്തേനാണെങ്കിൽ അതിനെ റിയലി ഹാറ്റ്സ് ഓഫ്. കാര്യം വേറെ ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും നമുക്കതിനെ പ്രകീർത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ തന്നെ നമുക്കൊരു ക്ലാഡിങ് വരുന്നുണ്ട്. അത് ഓവറായിട്ടോ ഓവർ പ്രൊജക്ഷനായിട്ടോ നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. വേറെ സൈഡ് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ബോക്സ് ഡിസൈനാണ്. എ പില്ലറും ബി പില്ലറും സി പില്ലറും ഒക്കെ നോക്കുവാണെങ്കിലും ഒരു ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് വിൻഡോയുടെ വലിപ്പം നോർമലി ഒരു കുറവുള്ള പോലെ, മീൻസ് വലിപ്പം കുറവുള്ള ഒരു ഫീലുണ്ട്. അതിൻ്റെ ചെറിയൊരു വിൻഡോയാണ്, പക്ഷേ വിസിബിലിറ്റി കൂടുതലുള്ള ഒരു വിൻഡോ ആണ്. ഒരു സൈഡ് പ്രൊഫൈലിൽ നിന്നുള്ള ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വ്യൂ ഇതാണ് വരുന്നത്. നമുക്കിപ്പോൾ എൻ്റെ ഹൈറ്റ് വെച്ചൊക്കെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം സൈഡ് പ്രൊഫൈൽ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിന് എത്ര മാർക്ക് ഇടും എന്നുള്ളതും കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കാം അങ്ങോട്ട്. അപ്പോൾ നമ്മളിത് one point five litre four cylinder sixteen valve എഞ്ചിനാണ്. ഓൾമോസ്റ്റ് നൂറ്റി പതിനഞ്ച് ബി എച്ച് പി ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന സെയിം ആസ് യൂഷ്വൽ നമ്മൾ ക്രെട്ടയിലൊക്കെ കണ്ടുവരുന്ന അല്ലെങ്കിൽ കിയ സെൽറ്റോസിലെ കണ്ടുവരുന്ന ഹ്യുണ്ടായി വെന്യൂവിൽ കണ്ടുവരുന്ന അതേ സെയിം ടൈപ്പ് എഞ്ചിൻ. അതേ ബ്രീഡും കസ്റ്റം ബ്രീഡും എല്ലാം ഒന്ന് തന്നെ ആയതുകൊണ്ട് അതേ സെയിം എഞ്ചിൻ തന്നെയാണ്. വളരെ റിഫൈൻമെൻ്റ് ആയിട്ടുള്ള അതിനകത്ത് ഞാൻ ഒരു വിക്ടിമാണ്, വിക്ടിമല്ല, ഞാൻ അതിനകത്ത് ഒരു എക്സാമ്പിളാണ്. കാരണം വെച്ചാൽ എൻ്റെ വണ്ടി ഇരിക്കുന്ന വെന്യൂ ആണ്. ഇതേപോലെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡീസൽ എഞ്ചിൻ എനിക്ക് കിട്ടുമോ എന്നുള്ള സംശയമാണ്. അപ്പം എഞ്ചിൻ്റെ കാര്യത്തിൽ, പെർഫോമൻസിൻ്റെ കാര്യത്തിൽ, മൈലേജിൻ്റെ കാര്യത്തിൽ ഇതിനകത്ത് വറി ആവേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഒരു കിട്ടുന്ന എഞ്ചിന് റിഫൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. ഇന്ത്യയുടെ നോയ്സോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അകത്തിരുന്നാൽ പോലും ഒന്നും അറിയാൻ സാധ്യതയില്ല. അതേപോലെ ഒരു പെർഫെക്റ്റ് എഞ്ചിൻ തന്നെയാണ് ഈ സി ആർ ഡി ഐ ഹ്യുണ്ടായുടെ അല്ലെങ്കിൽ കിയയുടെ പ്ലാറ്റ്ഫോമുകളിലെല്ലാം കണ്ടുവരുന്നത്. അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൗണ്ട് പോലും നമുക്ക് നേരെ വഴി കേൾക്കാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എഞ്ചിനെക്കുറിച്ച് നമ്മൾ വറിയേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സിറോസിൻ്റെ ബാക്ക് ഡിസൈനിലാണ്. ഇപ്പോൾ ഈ സിറോസിനെ എനിക്ക് സൈറസ് എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. കാര്യം വെച്ചാൽ മാർക്കോ സിനിമ കണ്ടപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ സൈറസിൻ്റെ ഫാനായിട്ടുണ്ട്. അതേപോലെ ഒരു വില്ലനിസം നമുക്ക് ഇവനിലും ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ബാക്ക് ഡിസൈനൊക്കെ ഒരു ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമുക്ക് ഞാനിതിനെ ഇനി Cyrus എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാര്യം രണ്ടും സ്പേസ് സ്പെല്ലിംഗ് എല്ലാം നമുക്ക് അങ്ങനെ തന്നെ വേണമെങ്കിൽ വായിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്നാണ് ബാക്കിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ ഇവിടെ ഒരു എൽ ടൈപ്പ് കണക്റ്റിംഗ് ലാമ്പ് ഉണ്ട് കേട്ടോ. അതിനകത്ത് ഇപ്പോൾ ഇത് ഡമ്മി ആയിട്ടാണ്, അതിനകത്ത് വരുന്നില്ല, അത് ടോപ്പ് വേരിയന്റിലോട്ട് വരുമ്പോഴേ വരുള്ളൂ. ബാക്കിൽ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ, ഈ ഫ്ലാറ്റ് സർഫസ് ഒക്കെ നോക്കുവാണെങ്കിൽ നമുക്കൊരു Range Rover, Land Rover Defender പോലുള്ള അതിനോടൊക്കെ ഒരു രൂപ സാദൃശ്യം തോന്നാം. കാര്യം തീർച്ചും സ്വാഭാവികം മാത്രം ഒരു ഫ്ലാറ്റ് പ്രൊഫൈലാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് റിവേഴ്സൊക്കെ വണ്ടി എടുക്കുമ്പോൾ ഡിക്കിയൊക്കെ ഒന്നും അധികം പ്രൊജക്ഷൻ ഇല്ലാതെ വരുമ്പോഴത്തേനാണെങ്കിൽ ഇതൊക്കെ ഈസിയാണ്, കുറച്ചുകൂടെ ഏരിയ നമുക്ക് കവർ ചെയ്ത് റിവേഴ്സൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ബാക്കിലെ പ്രൊഫൈൽ ഇതാണ്. ഒരു ബ്രേക്ക് ലൈറ്റും നമ്മുടെ റിവേഴ്സ് ഇൻറ്റിഗ്രേഷനും എല്ലാം ഇവിടെയാണ്. ഇൻഡിക്കേറ്റർ എല്ലാ ഇൻഡിക്കേഷൻസ് എല്ലാം ഇവിടെയാണ് വരുന്നത്. പിന്നെ ഒരു കണക്റ്റിംഗ് ടെയിൽ ലാംപ്സ് ഇവിടെ നമുക്ക് നോർമലി ഇപ്പം പുതിയ ജനറേഷനിലെ എല്ലാ വണ്ടികളും കണക്റ്റിംഗ് ടെയിൽ ലാംപ്സ് വരുന്നുണ്ട്. അത് നമുക്കിവിടെ ഒരു അഭാവമായിട്ട് അല്ലെങ്കിൽ അതിവിടെ കണ്ടുവരുന്നില്ല. പിന്നെ ഇവിടെ കിയയുടെ ഒരു ബാഡ്ജിങ്, അതേപോലെ തന്നെ സ്കിഡ് പ്ലേറ്റ് ഇവിടെയും വരുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് വരുന്നതാണ്. ബേസ് വേരിയന്റിലോട്ട് വരുമ്പം ഇതൊന്നും കാണത്തില്ല. പിന്നെ നമ്മുടെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഒരു നാനൂറ്ററുപത്തി അഞ്ച് ലിറ്ററിൻ്റെ ഒരു ഹ്യൂജ് ബൂട്ട് സ്പേസ് ആണ്. ഇഷ്ടംപോലെ സാധനങ്ങൾ വെച്ച് നമുക്കിവിടെ സുഖമായിട്ടിരിക്കാം. ഇത് ഈ വെയിലൊക്കെ ഇതേപോലെ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. ഇവിടെയൊക്കെ ന്യായമായിട്ടുള്ള ഏരിയയും കാര്യങ്ങളുമുണ്ട്. നമുക്ക് ഡിക്കി ലൈറ്റോ കാര്യങ്ങളൊന്നും ഈ വേരിയന്റിലോട്ട് വരുന്നില്ല. സ്പ്ലിറ്റ് സീറ്റ് മിസ്സിങ് ആണ്. കാരണം വെച്ചാൽ ടോപ്പ് വേരിയന്റിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ split sixty forty split seat കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഫ്ലാറ്റ് ബെഞ്ച് സീറ്റാണ് നിലയിൽ വരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഇവിടെ ബൂട്ട് സ്പേസ് തന്നെയാണ്. പിന്നെ ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ തന്നെ ടയറും സ്റ്റെപ്പിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പം ബാക്കിലെ പ്രൊഫൈൽ ഇതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫീച്ചർ എന്തൊക്കെയാണ്, ഇതിനകത്ത് എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഇൻറ്റീരിയറിലോട്ട് കയറിയാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് എന്നാൽ ഇൻറ്റീരിയറിലേക്ക് കയറാം. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ വിശേഷങ്ങൾ നോക്കാം. ഇൻറ്റീരിയറിലേക്ക് കയറുന്നതിന് മുമ്പ് എനിക്ക് കാണിക്കേണ്ടത് ഇതിൻ്റെ കീ ആണ് കേട്ടോ. ഈ കീ കൊണ്ടുവന്ന മാറ്റങ്ങൾ എസ്പെഷ്യലി എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ സൈഡ് മൗണ്ടഡ് കീസ് ഇത് നമ്മൾ നമ്മുടെ പുതിയ സെൽറ്റോസിലേക്ക് കണ്ടുവരുന്നതാണ്. ഒരു പ്രീമിയം ആണ് കേട്ടോ. അതായത് ബേസ് വേരിയൻ്റ് തൊട്ടാണെങ്കിൽ കീക്കകത്ത് അവർ പുതുമയും കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു പ്രീമിയം ടച്ചും ഫീലും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേനാണെങ്കിൽ ഡീ കട്ട് സ്റ്റിയറിംഗ് വീല്, അതായത് ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് വേരിയൻറ്റ് വരെ D cut front and top and bottom D cut steering wheel തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ലെതറൈറ്റ് ലെതർ റാപ്പിംഗ് വരും ഏറ്റവും ടോപ്പ് വേരിയൻറ്റിലേക്ക് വരും തോറും. പക്ഷേ ബാക്കി ക്രൂസ് കൺട്രോളിൻ്റെ നോബ കാര്യങ്ങളെല്ലാം വരും. നമുക്ക് ഈ സ്റ്റിയറിംഗിൽ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടറായിട്ടുള്ള കൺട്രോൾസ് ഉണ്ട്. അതേപോലെ കിയയുടെ ബാഡ്ജിങ് ഉണ്ട്, ഒരു ഹോൺ വരുന്നുണ്ട്. കൊള്ളാം. അതെന്നാണെങ്കിലും രണ്ട് ഹോൺ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വെന്യൂലൊക്കെ ആണെങ്കിൽ സിംഗിൾ സിംഗിൾ ഹോണുള്ള ഒരു ഹൈ ഹൈ പിച്ച് ഹോൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് ഹോൺ കയറ്റാനും പറ്റത്തില്ല, വെച്ചാൽ വയറിങ് കട്ട് ചെയ്യേണ്ടി വരും, അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷേ ഇതിനില്ല. ഇവനെ എന്താണ് സുന്ദരമാക്കുന്നത്, അല്ലെങ്കിൽ സിറോസിനെ എന്താണ് സുന്ദരമാക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയാൻ ഇവൻ്റെ ഇൻറ്റീരിയറാണ് പറയാനിരിക്കുന്നത്. വെളിയിലെ ഡിസൈൻ ഒന്നും നോക്കണ്ട, നിങ്ങൾ പുറത്തോട്ട് അകത്തോട്ട് കയറിയാൽ ഇവിടെ ഒരു രാജകൊട്ടാരമാണ് എന്നുള്ള ഒരു വാഗ്ദാനമാണ് ഇവിടെ കിയ നൽകുന്നത്. നമുക്ക് വേണ്ട എല്ലാം ഉണ്ട്. ഇതിനകത്ത് എന്തില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബേസ് വേരിയൻറ്റ് വണ്ടിയാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. അത്രയും സാധനങ്ങളുണ്ട്. നാല് door power window, auto folding mirror, left right bottom top adjustable ആയിട്ടുള്ള മിറർ. പിന്നെ അതാണ് ഏറ്റവും കൂടുതൽ എൻ്റെ വെന്യൂവിന് പോലും ഈ പറയുന്ന ഓട്ടോ ഫോൾഡിംഗ് മിറർ ഇല്ല, മിറർ അഡ്ജസ്റ്റബിൾ മാത്രമേ ഉള്ളൂ. പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു കുഞ്ഞ് സൺറൂഫ്, പനാരമിക് സൺറൂഫ് അല്ല, ആ ഒരു കുഞ്ഞ് സൺറൂഫ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെ നമുക്ക് ഒരു ഈ സെഗ്മെൻറ്റിൽ തന്നെ സൺറൂഫ് ഒരു ഫീച്ചേഴ്സ് എല്ലാം വേണമല്ലോ എന്നുള്ള ആ ഒരു എച്ച് ടി കെ ഓപ്ഷനിൽ വരുമ്പോഴത്തേനുമാണെങ്കിൽ നമുക്ക് സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്ന എച്ച് ടി കെ ഓപ്ഷനിലോട്ടാണ്. ഒരു സൺറൂഫിൻ്റെ ആവശ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ പക്ഷേ കൊള്ളാം, ഈ ഈ സെഗ്മെൻറ്റിൽ നമുക്കൊരു ആവശ്യമുണ്ട്, സൺറൂഫ് ഇരിക്കട്ടെ. പിന്നെ ഒരു നമ്മുടെ സൺഗ്ലാസ് ഹോൾഡറുണ്ട്. അതേപോലെ തന്നെ നോർമൽ മിററാണ് വരുന്നത്, നമ്മുടെ ഓട്ടോ ഡിമ്മിങ് മിററല്ല. പക്ഷേ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നൈറ്റിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഇൻറ്റൻസിറ്റി കട്ടാവുന്നതാണ്. പിന്നെ നമ്മുടെ വണ്ടിയിലേക്ക് നോക്കുമ്പോഴത്തേന് എടുത്തു പറയേണ്ടത് ഈ ഇഞ്ച് ഡിസ്പ്ലേ ആണ്. അത് especially this is one of the best in class എന്ന് വേണമെങ്കിൽ പറയാം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ഈ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. എസ്പെഷ്യലി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളിതിനകത്ത് പല രീതിയിൽ രീതിയിലുള്ള പാട്ടുകൾ പ്ലേ ചെയ്ത് നോക്കി, റേഡിയോയിലെ പാട്ട് പ്ലേ ചെയ്ത് നോക്കി, നല്ല ഇംഗ്ലീഷ് സോങ്സും മാറി മാറി കേട്ട് നോക്കി. സൗണ്ട് ക്വാളിറ്റി ഈവൻ ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയാണ്. കാര്യം വെച്ചാൽ ഒരു ബേസ് വേരിയൻ്റ് വണ്ടിക്കകത്ത് ഇത്രയും നല്ല സൗണ്ട് ക്വാളിറ്റി നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ കിയ കൊടുത്തേക്കുന്ന ഏറ്റവും വലുതാണ്. ഒരു നാല് സ്പീക്കേഴ്സും അതേപോലെ രണ്ട് ട്വീറ്റേഴ്സുമാണ് വരുന്നത്. എൻ്റെ വെന്യൂവിന് പോലും ഞാൻ പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്ത് സൗണ്ട് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്തിട്ട് പോലും ഇത്രയും ക്വാളിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ സൗണ്ട് ക്വാളിറ്റി ഒരു രക്ഷയില്ല. നാളെ ബാസും ട്രബിളും എല്ലാം മാറി മാറി ഒന്ന് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് പാട്ട് കേട്ട് തന്നെ വണ്ടി പണിത് നോക്കി. സൗണ്ട് ക്വാളിറ്റി എക്സ്ട്രീമാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വേണമെങ്കിൽ ഡോർ ഡാമ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അതിൻ്റെ ക്വാളിറ്റി, വൈബ്രേഷൻസ് ഇല്ല. വൈബ്രേഷൻസ് എന്ന് പറയുന്ന സാധനം നല്ല ടോപ്പ് ബീറ്റ് ഇട്ടാൽ പോലും വൈബ്രേഷൻസ് വരുന്നില്ല. സൗണ്ട് ക്വാളിറ്റി ഞാൻ കട്ട ഫാൻസായി. പിന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട് ബേസേ തന്നെ. പിന്നെ ഒരു ഫോർ പോയിൻറ്റ് ടു ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ സെഗ്മെൻറ്റിൽ വേറെ ഒരു പ്രൊവൈഡേഴ്സും ഒരു വേറൊരു മാനുഫാക്ചറും കൊടുക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഒരു ഫുള്ളി ഓട്ടോമേറ്റഡ്, ഫുള്ളി ആനിമേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ മീറ്റർ ക്ലസ്റ്റർ തന്നെ നമുക്കിതിനകത്തുണ്ട്. എസ്പെഷ്യലി ഇൻറ്റീരിയറിൽ ഇവർ സ്വർഗ്ഗമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. അതായത് ഒരു മിഡ് വേരിയൻറ്റ് വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾ ഓർക്കണം. വീണ്ടും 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 എടുത്ത് പറയണം. പിന്നെ കൺട്രോൾസ് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ വോളിയം കൺട്രോൾസ് വരുന്നുണ്ട്. അതേപോലെ മീഡിയ കൺട്രോൾസിൻ്റെ സ്വിച്ചസ് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പല വീഡിയോയിലും കണ്ടു കാണും ഇതിൻ്റെ എയർ എയർ വെന്റിലേറ്റേഴ്സ് നമ്മുടെ ബോഡി ലൈനിൽ തന്നെയാണ്. ഇതിനകത്ത് ഇവിടെ ഒരു എയർ വെന്റിലേറ്റേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് നോക്കുന്നവർക്ക് മനസ്സിലാകത്തില്ല. പുതിയതായിട്ട് വണ്ടിയെക്കുറിച്ച് അധികം നോളജ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ തപ്പി നോക്കേണ്ടി വരും. അല്ലെങ്കിൽ കാറ്റ് വരുന്ന നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കണ്ടുപിടിക്കാൻ. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ശരിക്കും ഇത് ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ എ സിയുടെ ഫിനിഷിംഗ് സെറ്റപ്പ് അല്ല. പക്ഷേ ഇവിടെ നമുക്ക് ആ ഒരു ഫീലിൽ തന്നെ മാനുവൽ എ സി കൺട്രോൾസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊരു എടുത്തു പറയേണ്ട ഒരു കീ ഫീച്ചർ തന്നെയാണ്. കാര്യം നമുക്ക് വണ്ടിയുടെ ഓരോ വേരിയൻറ്റ് കുറയും തോറും അതിൻ്റെ ഫീച്ചേഴ്സിൻ്റെ ഡിഫറൻസ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇൻറ്റീരിയർ ടൈപ്പാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു ഗ്ലോ ബോക്സ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ എടുത്തു പറയാതിരിക്കാൻ പറ്റുമില്ല. ഇത് കണ്ടോ, ഒരു റീസൈക്ലബിൾ ആയിട്ടുള്ള വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ്, വണ്ടിയുടെ ബുക്ക്ലെറ്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ ഒരു പൗച്ചാണ്. എനിക്ക് ഇതിൻ്റെ എടുത്ത് പറയാൻ വേണ്ട കാര്യം വെച്ചാൽ ഒരു പ്രീമിയം ലുക്കിൽ തന്നെ അവർ ഇതിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു കവറിൽ നിന്ന് മാറ്റി ശരിക്കും ഇത് ബഡ്ജറ്റ് വണ്ടിയാണല്ലേ, ശരിക്കും ഒരു മിഡ് സെഗ്മെൻറ്റിൽ നിൽക്കുന്ന വണ്ടിയായിട്ട് പോലും അവർ ആ ഒരു പ്രീമിയംനെസ് കീപ്പ് ചെയ്യുന്നുണ്ട്. What is കിയ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിയ is premium, അങ്ങനെ തന്നെ വേണം ഇതിനകത്ത് പറയാൻ, അതിനകത്ത് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഇവിടെ കാണുന്ന വയർലെസ് ചാർജിങ്, വയർലെസ് ചാർജർ പോലുള്ള ഓപ്ഷൻസ് കുറവാണ്. പിന്നെ ഒരു six gear auto six gear manual gear ട്രാൻസ്മിഷൻ്റെ ഒരു നോബാണ്. അതെല്ലാം ഒരു പ്രീമിയം സ്വിച്ചസ് കിട്ടുന്നുണ്ട്. നമുക്കൊരു പാർക്ക് അസിസ്റ്റ് ക്യാമറ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഓൺ ആക്കി ഇടാനുള്ള ഒരു പാർക്ക് അസിസ്റ്റ് ക്യാമറ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെ കാണുന്ന കൺട്രോൾസ് അതിൻ്റെയാണ്. പിന്നെ എടുത്ത് പറഞ്ഞിട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറ കേട്ടോ, ഭയങ്കര എച്ച് ഡി ക്വാളിറ്റി ക്യാമറയാണ് കേട്ടോ, ഭയങ്കര ഹൈ റെസൊല്യൂഷൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കാറ്റർ ലൈനും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ സൈഡിൽ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഇമ്പാക്ട് ലൈന് കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മീറ്റർ ക്ലസ്റ്ററിലോട്ടും അതിൻ്റെ ഇമ്പാക്ട് ലൈൻ കാണിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ സെൻസേഴ്സ് ന്യായമായിട്ടും ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ആണോ. അത് എടുത്തു പറയേണ്ട ഒരു ഫീച്ചേഴ്സാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ക്യാമറ തന്നെയാണ്. ഞാൻ എനിക്ക് ഇതിൻ്റെ ക്യാമറ എടുത്തിട്ട് വ്ളോഗിങ് ക്യാമറ ആക്കിയാലോ എന്നൊരു താല്പര്യം തോന്നി. അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളുണ്ടോ ക്യാമറ തന്നെ സെപ്പറേറ്റ് ഓൺ ആക്കിയാൽ പോലും ആ വിഷ്വൽസും ക്വാളിറ്റി എല്ലാം ഒരു ഫോർ കെ ക്വാളിറ്റി നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇതിൻ്റെ സ്ക്രീനിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കൂടെ ആയിരിക്കാം നമുക്ക് ഇത്രയും ഹൈലൈറ്റ് ആയിട്ട് ഇതിൻ്റെ ആ ഇത് തോന്നുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ വയർലെസ് വയർലെസ് അല്ല സോറി ചാർജിങ് പോർട്ടുകൾ വന്നിട്ടുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടുകൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് വയർലെസ് ചാർജറിനകത്ത് വരുന്നില്ല. പിന്നെ ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ടോപ്പ് വീലിലോട്ട് വരുമ്പോഴത്തേനും നമുക്കിവിടെ ഒരു മറ്റേ ബോട്ടിൽ ഹോൾഡറായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത് ഇതിനകത്ത് ഇല്ല. പിന്നെ ലെതറൈറ്റ് സീറ്റാണ്, സെമി ലെതറൈറ്റ് സീറ്റാണ്. ഒരു ഓറഞ്ച് കളറിൽ കൊള്ളാം കേട്ടോ. സീറ്റിൻ്റെ എസ്പെഷ്യലി നല്ലൊരു ഒരു ഫീൽ ഗുഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കിലോട്ട് വരുമ്പോഴത്തേനും ഒരു ബെഞ്ച് സീറ്റ് ആണെങ്കിൽ പോലും ഇത് ഫ്രണ്ടിൽ നിന്ന് ലുക്ക് വൈസ് ഈ സീറ്റ് നല്ല ഒരു സീറ്റാണ്. കാര്യം അത്യാവശ്യം തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ six way adjustable height adjustable സീറ്റാണ്. അതെടുത്ത് പറയേണ്ട കാര്യമാണ്. നമുക്കൊരു ബേസ് വേരിയന്റിലായിട്ട് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റുകൾ ഇപ്പോൾ ആൾക്കാർ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയൊരു സന്തോഷം. സിക്സ് എയർ ബാഗ് പോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ മാൻഡേറ്ററി സാധനമാണ്. ഒരു എസ് യു വിക്കകത്ത് ഒരു ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഇല്ലെങ്കിൽ ഭയങ്കര സങ്കടകരമായ ഒരു ഇതാണ്. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീലെ തന്നെ മീഡിയ കൺട്രോൾ ചെയ്യാനും ചേഞ്ച് ചെയ്യാനുള്ള ഇതുണ്ട്. പിന്നെ ടയർ പ്രഷർ മോണിറ്റർ നമ്മുടെ വണ്ടിയിൽ തന്നെ വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ കാണുന്ന ഈ കൺട്രോൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ സൺറൂഫിൻ്റെ ആണ്. പനാരമിക്കെല്ലാം എടുത്ത് പറഞ്ഞു നമ്മുടെ ഐ ട്വൻറ്റിയിലൊക്കെ കണ്ടുവരുന്ന അതേ സൺറൂഫാണ്. ബാക്കി ഓൾമോസ്റ്റ് ഇവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മുടെ സൈഡ് പാസഞ്ചറിന് ഒരു വാനിറ്ററി മിറർ കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി അതൊരു ഗുഡ് ക്യാരക്ടറാണ്. ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ഫീച്ചേഴ്സാണ് കേട്ടോ. ആ ഫീച്ചേഴ്സിനെല്ലാം ഒരു പുതുമയോ ഒന്നുമല്ല അതിന് വിശേഷമുണ്ട്. എന്താണ് ഒരു സംതിങ് സ്പെഷ്യൽ. പിന്നെ നമ്മുടെ ഈ ഡോറെ തന്നെ ഒരു ആംബിയൻ ലൈറ്റ് ടോപ്പ് വേരിയൻറ്റിന് വരുന്നുണ്ട്. പക്ഷേ ഇതിന് ആ സാധനങ്ങളൊന്നുമില്ല. അത് വേണമെങ്കിൽ ഒരു ആഡ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഹ്യുണ്ടായുടെ ഒരു ഫീച്ചറും കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. ഫീച്ചറല്ല, അവരുടെ സ്പെഷ്യാലിറ്റിയും കൂടെ പറയുന്നുണ്ട്. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്ത് നമുക്കൊരു എക്സ്ട്രാ എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ലെങ്കിൽ വാറണ്ടി പോകാതെ തന്നെ ചെയ്യാൻ പറ്റും. നമുക്കൊരു തേർഡ് പാർട്ടിയെ ആക്സസ് ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് പറയേണ്ട കാര്യം വെച്ചാൽ ഇതൊന്നും മാറ്റേണ്ട കാര്യമില്ല. ഇതിൻ്റെ ബേസ് ഏറ്റവും ബേസ് വരുന്ന പെട്രോളിൽ പോലും ഈ ഡിസ്പ്ലേയും ഈ സ്പീക്കേഴ്സും ഈ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളും ഒരു ബേസ് വേണ്ട എല്ലാ സാധനങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഡിസൈൻ ഇത്രയൊക്കെയാണ്. നമുക്കിനി ബാക്കോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ബെഞ്ച് സീറ്റാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഈ ബേസ് വേരിയൻറ്റ് വണ്ടിക്ക് തന്നെ ഒരു ബെഞ്ച് സീറ്റ് പ്രൊപ്പോർഷനാണ്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിനകത്ത് വരുന്നില്ല. നോർമലി നമ്മുടെ ടോപ്പ് പ്രീമിയം വണ്ടികൾക്കൊക്കെ city sixty forty split seat, അതേപോലെ തന്നെ റിയർ സീറ്റ് വെന്റിലേറ്റേഴ്സ് ഒക്കെ ഉണ്ട്. ഇതൊന്നും നമുക്കിതിനകത്ത് വരത്തില്ല. ഏറ്റവും ബേസ് വേരിയൻറ്റ് വണ്ടിയാണെന്നുള്ള നമ്മൾ ആ ഒരു മനസ്സിൽ വെക്കുക. പിന്നെ ഓൾമോസ്റ്റ് സീറ്റ് ഈ സീറ്റിൻ്റെ ഡിസൈൻ തന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ലെതറേറ്റിൻ്റെ പോർഷൻ വരുന്നുണ്ട്. നമ്മുടെ ഇപ്പുറ സൈഡിലോട്ടൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പൗച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കിയ ഒരു മാൻഡേറ്ററി ആയിട്ട് കീ ഫീച്ചറായിട്ട് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർട്ടനാണ് കേട്ടോ. ഇതേ സൺറൂഫൊക്കെ ചെയ്യാൻ, സൺറൂഫ് പോട്ടെ, നമ്മുടെ സൺ ഫിലിമൊക്കെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ കർട്ടൻ തന്നെ ഇൻബിൽറ്റായിട്ട് കിയ കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു സൺ ഫിലിമും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ അകത്തോട്ട് ഒന്നും കാണത്തില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഇവിടെ ഒരു ഗ്രാബ് ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. Back rear A C power window കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു വരേണ്ടത് നമ്മുടെ സ്പേസ് ആണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് സീറ്റ് ഫ്രണ്ടിൽ നന്നായിട്ട് പുറകോട്ട് ഇറക്കിയിട്ടേക്കുവാണ്. നല്ല സ്പേസിംഗ് ഉണ്ട് കേട്ടോ, സീറ്റിന് നല്ല സ്പേസിംഗ് ഉണ്ട്. ഇതിൻ്റെ നമ്മൾ കുറച്ചുകൂടെ ബാക്കോട്ട് ഇത് സീറ്റിനെ നമുക്ക് കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ടോപ്പ് വേരിയൻറ്റിലുണ്ട്. അതേ സമയം തന്നെ ഇത് ഡീഫോൾട്ടായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു റൈഡിങ് കംഫോർട്ട് എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുറകെ ഇരിക്കുന്ന യാത്രാസുഖം എന്ന് പറയുകയാണെങ്കിൽ ഒരു അടിപൊളിയായിട്ട് ചെരിഞ്ഞ് കിടന്ന് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ ഈ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെഡ് റെസ്റ്റ് മാനുവലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ബാക്കിലോട്ട് വരുന്നില്ല. അതിപ്പം ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുമ്പോഴേ ഉള്ളൂ. അപ്പം തന്നെ നമുക്കൊന്നൊരു ഒരു ചെറിയ ഒരു ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഒരു പുറകിൽ രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ട്രിം ലൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റിയർ എ സി വെൻറ്റ്, രണ്ട് ചാർജിങ് പോർട്ടുകൾ, പിന്നെ വിശാലമായ ഒരു കാല് വെക്കാനുള്ള ഇട കാര്യങ്ങളൊക്കെയാണ് ബാക്കിൽ നോക്കുകയാണെങ്കിൽ. പിന്നെ രണ്ട് സ്പീക്കേഴ്സിൻ്റെ ഏരിയ, അതൊക്കെയാണ് പുറകിൽ നിന്നുള്ള ഒരു ഡിസൈൻ വരുവാണെങ്കിൽ. കാര്യം വെച്ചാൽ ഇതിൻ്റെ ഒരു യാത്രാ കംഫോർട്ട് പറയുകയാണെങ്കിൽ സസ്പെൻഷൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആണെന്ന് എനിക്കൊരു ഫീൽ ചെയ്യുന്നു. കാര്യം വണ്ടി കയറുമ്പോഴത്തേനുമാണെങ്കിൽ നന്നായിട്ട് വണ്ടി ഇരിക്കുന്നൊരു ഫീലിംഗ് നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു യാത്രാസുഖം ആൾക്കാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു സെയിം നമ്മുടെ എക്സ്റ്ററിലൊക്കെ കണ്ടുവരുന്ന അതേ ബോഡി ഡിസൈനും അതേ ബോഡി സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എനിവേ അതൊരു ഒരു കീ ഫീച്ചറാണ്. പിന്നെ പനാരമിക് സൺറൂഫ് ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേനും വരും. നമുക്കതൊന്നും ഇവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഓൾമോസ്റ്റ് വേണ്ട എല്ലാ ഫെസിലിറ്റിയും ഒരു ബേസ് വേരിയൻറ്റിൽ വേണ്ട എല്ലാ സാധനങ്ങളും കീ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സിറോസിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് കേട്ടോ. ഓട്ടോമാറ്റിക് വേരിയൻറ്റ് എയ്റ്റി ആണ്, ടോർക്ക് കൺവേർട്ടർ ആണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്. നമ്മൾക്ക് സെയിം വണ്ടി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സെയിം പവറുള്ള വണ്ടിയാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് എടുത്തേക്കുന്നത്. ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുമ്പോഴത്തേനും ഭയങ്കര ഫീൽ ഗുഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വണ്ടി വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല വണ്ടി. ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ട്രിനിറ്റി ഡിസ്പ്ലേ ഒക്കെ വരുമ്പോഴത്തേനാണെങ്കിൽ ഭയങ്കര രസമാണ്. മറ്റേതായിട്ട് അതായിട്ട് കമ്പയർ ചെയ്യുന്നില്ല, പ്രൈസ് റേഞ്ച് നല്ലൊരു ഡിഫറൻസ് വരും. ഓട്ടോമാറ്റിക് എയ്റ്റി ആണ് വരുന്നത് കേട്ടോ. പക്ഷേ ഡീസലിനകത്ത് നമുക്ക് ഈ അപ്പർ സെഗ്മെൻറ്റിലോട്ട് വരുമ്പോഴത്തേനാണെങ്കിൽ ക്രെറ്റ, സെൽറ്റോസ് പോലുള്ള വണ്ടികളാണ് ഈ റേഞ്ച് വരുന്നത്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് നമുക്ക് ഡീസൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈവൻ വെന്യൂവിനൊക്കെ ആണെങ്കിൽ, ഹ്യുണ്ടായുടെ വെന്യൂവിനാണെങ്കിൽ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുന്നില്ല. റൈഡ് കംഫർട്ട് എസ്പെഷ്യലി നല്ല ഇതുണ്ട്. സ്റ്റിയറിംഗ് ആണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഡീ കട്ട് സ്റ്റിയറിംഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഒരു പ്രീമിയം ഫിനിഷിനോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ വേരിയൻറ്റിനകത്ത് നമ്മൾ കണ്ടായിരുന്നു അതിനകത്ത് ഈ ലെതർ റാപ്പിംഗ് വരുന്നില്ല. ഇത് ലെതർ റാപ്പിംഗ് വരുമ്പോഴത്തേനും ടോപ്പ് വേരിയൻറ്റിലോട്ട് വരുമ്പോഴത്തേനും ഒരു ലെതർ റാപ്പിംഗ് വരും. അതാണ് ഇതിനകത്ത് ഡിഫറൻസ് ഉള്ളത്. പിന്നെ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ടേൺ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേഷനും കാര്യങ്ങളെല്ലാം ഡിസ്പ്ലേ വരുന്നുണ്ട്. ടോപ്പ് വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുവാണെങ്കിൽ it's almost filled with ഫീച്ചേഴ്സാണ്. ഈ സെഗ്മെൻറ്റിൽ വേറെ ഇത്ര ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു സബ് കോമ്പാക്ട് എസ് യു വി ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫുള്ളി ഫീച്ചേഴ്സ്, ഫ്രണ്ടും ബാക്കും എല്ലാം വെന്റിലേറ്റഡ് സീറ്റ്സ് ഉള്ള വേറെ ഏത് വണ്ടിയാണ് ഉള്ളത്? ഇപ്പോൾ ഈ സെഗ്മെൻറ്റിലോട്ട് കിയ അല്ലാതെ ഇതേപോലൊരു വണ്ടി ഇറക്കാൻ ആരും റിസ്ക് എടുക്കത്തില്ല ഈ ബഡ്ജറ്റിൽ. റേറ്റ് ആണ് എസ്പെഷ്യലി എടുത്ത് തരേണ്ടത്, ഇത്രയും വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും. പിന്നെ നമ്മൾ ഇതിപ്പം ട്രാൻസ്മിഷൻ നമുക്കിത് ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് വരുമ്പോഴത്തേനാണെങ്കിൽ മറ്റേതായിട്ട് വേറെ ഡിഫറൻസോ കാര്യങ്ങളൊന്നുമില്ല. ട്രാൻസ്മിഷൻ ഡിഫറൻസ് മാത്രമേ വരുള്ളൂ. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം എൻജിൻ പവറും ട്യൂണിങ്ങും കാര്യങ്ങളും എല്ലാം ഒരേ സെയിം തന്നെയാണ്. നമുക്ക് പവറിനകത്ത് ഒരിക്കലും ഒരു മടുപ്പും വരത്തില്ല. അത് അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിൽ ഒരു ടർബോ എൻജിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കാര്യം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഗുണഭോക്താവായതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സാണ്. പിന്നെ ഹാൻഡ്ലിങ് എസ്പെഷ്യലി സ്റ്റിയറിംഗ് റെസ്പോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റെസ്പോൺസാണ്. സ്റ്റിയറിംഗ് ഹാർഡോ ഒന്നുമല്ല, നല്ല സോഫ്റ്റ് സ്റ്റിയറിംഗ് ആണ്, റെസ്പോൺസ് നല്ലതാണ്. പിന്നെ എസ്പെഷ്യലി സസ്പെൻഷനാണ് എടുത്ത് പറയേണ്ടത്. സസ്പെൻഷൻ ഒരു സോഫ്റ്റ് സസ്പെൻഷനാണ്. നമ്മുടെ പോലെ ഹാർഡ് നെക്സോണിലൊക്കെ കണ്ടുവരുന്ന ടൈപ്പ് ഹാർഡ് സസ്പെൻഷനോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷനോ അല്ല, കുറച്ചുകൂടെ സോഫ്റ്റ് സസ്പെൻഷനാണ് നമുക്കിപ്പം കയറുമ്പോൾ തന്നെ വണ്ടി ഇരിക്കുന്നത്. നമ്മൾ എസ്റ്ററിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു സസ്പെൻഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. റൈഡിങ് കംഫർട്ട് നല്ലതാണ് കേട്ടോ. വേറെ ഇഷ്യൂസ് എനിക്കൊന്നും അങ്ങനെ ഫീൽ ചെയ്യില്ല. പിന്നെ ഇതിനെ നമ്മൾ ഭയങ്കരമായിട്ടും പ്രീമിയമായിട്ട് ഇവനെ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് എവിടെ കൊണ്ടിട്ടാലും ഒരു അപ്പിയറൻസ് കിട്ടും, ഒരു ലുക്ക് കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫീച്ചേഴ്സ്, ഈ നമ്മളെപ്പോഴും കീ ആയിട്ട് നോക്കേണ്ടത് ഇപ്പം മുന്നോട്ട് വരുന്തോറും ഫീച്ചേഴ്സാണ്. ഇപ്പം ഫീച്ചർ ഓറിയൻറ്റഡ് അല്ലാത്ത പല വണ്ടികളും ഇപ്പം മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ തന്നെയുണ്ട്. പ്രൈസ്, ഫീച്ചേഴ്സ്, സേഫ്റ്റി, ഈ മൂന്ന് മാനദണ്ഡത്തിലായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് കിട്ടുന്നത് ഈ മൂന്നും കൂടെ ആയിട്ടുള്ള ഒരു കോംബോ പായ്ക്കാണ്. നല്ല സേഫ്റ്റി ഉള്ള വണ്ടി കിട്ടും, നല്ല ഫീച്ചേഴ്സ് ഉള്ള വണ്ടി കിട്ടും, അതേപോലെ റിലയബിൾ ആയിട്ടുള്ള ഒരു വണ്ടി. അല്ലാതെ ഇപ്പം മാർക്കറ്റിൽ ഓൾമോസ്റ്റ് പിടിച്ച് നിൽക്കണമെങ്കിൽ വളരെ പാടാണ്. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയുവാണെങ്കിൽ വലിയ ലാഗോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. നമ്മൾ അത്രയും ഒരു വലിയ ഡ്രൈവ് നമ്മളിതിനകത്ത് ചെയ്തില്ല. പക്ഷെ ഒരു ചെറിയ ഡ്രൈവിൽ കൂടിയാണ് പോകുന്നതെങ്കിലും ഗിയർ ട്രാൻസ്മിഷൻ, അതിപ്പം ടോർക്ക് കൺവേർട്ടർ വരുമ്പോഴത്തേനും നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ബോധേടാകേണ്ട കാര്യമില്ലാന്ന് പറയുന്നത് വളരെ യാഥാർത്ഥ്യമാണ്. കാര്യം അവൻ അവൻ്റെ പണി ചെയ്തോളും, നമ്മൾ നമ്മുടെ പണി ചെയ്താൽ മാത്രം മതി. ആക്സിലേറ്റർ കൊടുക്കുക, ബ്രേക്ക് ചവിട്ടുക, ബാക്കിയെല്ലാം ഈസി ആയിട്ടും പിക്കപ്പ് മീൻസ് ഓവർടേക്ക് ചെയ്യാനും കവർ ചെയ്യാനൊക്കെ ഇവനെ ഒരു ലാഗും നമുക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയില്ല കമ്പാരിറ്റീവ്ലി സി വി ടിയും ബാക്കിയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സെഗ്മെൻറ്റിൽ നമുക്ക് കിട്ടിയേക്കുന്നത് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സ് ആണ്. അതും എസ്പെഷ്യലി ഈ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ അതൊരു പ്രീമിയം കീ ഫീച്ചേഴ്സ് എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ വണ്ടി റൈഡ് മോഡ്സ് ഉണ്ട്. മൂന്ന് റൈഡ് മോഡ്സിനെ കാര്യം ഞാൻ പറയേണ്ടത് എക്കോ, നോർമൽ, സ്പോർട്സ്, മൂന്ന് മോഡ്സ് ഉണ്ട്. നമ്മളിപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന എക്കോ മോഡിലാണ്. ശാന്ത സ്വരൂപിണിയായ ഒരു വണ്ടിയാണ് എക്കോയിൽ പോവുകയാണെങ്കിൽ നിലവിൽ. അവനെ നമ്മൾ നോർമലിലോട്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പവർ, ഒരു യെല്ലോ തീമൊക്കെ നമ്മുടെ ക്ലസ്റ്ററെ വരും. എന്നാൽ സ്പോർട്സിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവൻ അഗ്രസീവായിട്ടുള്ള ലൈക്ക് എ ബാർക്കിംഗ് ഡോഗ് എന്ന് പറയുന്ന പോലെ അത്രയും അഗ്രഷനിലോട്ട് വരും. കാരണം നിസ്സാരം നമ്മളിതേ സ്പോർട്സ് മോഡിലോട്ട് ഇടുവാണ്. സ്പോർട്സ് മോഡിലോട്ട് ഇട്ടപ്പോൾ അവൻ്റെ മട്ടും ഭാവവും ഒക്കെ മാറാൻ തുടങ്ങി കണ്ടോ. റെഡായി, ഒരു സൗണ്ടിനൊക്കെ ചെറിയ മാറ്റം വന്നു. ഇനി ഒന്ന് കാല് കൊടുത്താൽ വണ്ടി ചീറും കണ്ടോ. ക്വിക്ക് ആക്സലേഷനാണ്. പുറകിരിക്കുന്നവരൊക്കെ ഒന്ന് വിറയ്ക്കുന്നുണ്ട്, ചങ്കത്ത് കൈവയ്ക്കുന്നുണ്ട്. പറയും വണ്ടി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ സൗണ്ടൊക്കെ ഒന്ന് മാറി കേട്ടോ. ഒരു ചെറിയൊരു സ്പോർട്ടി സൗണ്ട് ഫീലിംഗ് ഒക്കെ കിട്ടും. നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്, അത് നമുക്ക് ഗിയർ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമുക്ക് സ്പീഡ് കയറുന്നത് കേട്ടോ. സ്പോർട്സ് മോഡ് ഒരു ഒരു രക്ഷയില്ല. ഹാൻഡ്ലിങ്ങും ബ്രേക്കിങ്ങും അടിപൊളിയാണ് കേട്ടോ. നമുക്കിപ്പോൾ അത്യാവശ്യം ഇവിടെ പെർഫോമൻസ് ചെയ്യാനുള്ള റോഡ് ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയ സ്പീഡിലാണ് ക്ലോക്ക് ചെയ്യുന്നുള്ളൂ. അടിപൊളിയാണ് കേട്ടോ സംഭവം. പെർഫോമൻസ് വൈസ് വേറെ ലെവലാണ്. ഞാൻ പറഞ്ഞില്ലേ, പെർഫോമൻസിന് നമുക്ക് ഒരിക്കലും വറിയാകേണ്ട കാര്യമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ സ്പോർട്സ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ മൈലേജിൻ്റെ ഡിഫറൻസ് നന്നായിട്ട് വരും. എനിവേ പെർഫ് നമ്മൾക്കൊരു എക്കോ നോർമൽ ഡ്രൈവ് ഞാൻ എപ്പോഴും റെഫർ ചെയ്യുന്നുള്ളൂ. അതിനുള്ള വണ്ടി അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ സിറോസിൻ്റെ ഓൾമോസ്റ്റ് ഒരു ബേസ് വേരിയൻറ്റിൻ്റെ one point five C R D I ഏറ്റവും ബേറ്റ് വേരിയ ബേസ് വേരിയൻ്റായ എച്ച് ടി കെ ഓപ്ഷണലിൻ്റെ ഫീച്ചേഴ്സാണ് നമ്മളിവിടെ കണ്ടത്. നമ്മളൊരു ചെറിയ ടെസ്റ്റ് ഡ്രൈവും അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും എല്ലാം ഒന്ന് വാലിഡേറ്റ് ചെയ്തു. എപ്പോഴും ഡീ ഡീസൽ നോക്കുന്ന എല്ലാ ഒരു വാല്യൂ ഫോർ മണി പാക്കേജ് നോക്കുമ്പോഴത്തേനാണ് this is one of the best value package എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇവനുണ്ട്. പ്രൈസ് വിലയോ തുച്ഛം ഗുണമോ മെച്ചെന്ന് പറയുന്ന അതേ കാറ്റഗറിയിലോട്ട് നമ്മൾ പോകേണ്ടി വരും. റൈഡ് കംഫോർട്ട്, അതേപോലെ പെർഫോമൻസ്, മൈലേജ് മൈലേജ് നമുക്ക് ഡാം ഷുവറായിട്ട് എന്നാണെങ്കിലും ട്വൻറ്റി കിലോമീറ്റർ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ പ്രൈസും കൂടെ നമുക്ക് നോക്കാം. ഓൾമോസ്റ്റ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും. വലിയ ഈ ഡീസൽ സെഗ്മെൻറ്റിലോട്ട് നോക്കുമ്പോഴത്തേനും ഈ ഫീച്ചർ നോക്കുമ്പോഴത്തേനും ഇത് വെറും നിസ്സാരമായ ഒരു പൈസ എന്ന് വേണമെങ്കിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടുള്ള ഒരു വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ടെസ്റ്റ് ഡ്രൈവ് നടത്താനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോട്ടയം കിയ ഷോറൂമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ചേർത്തേക്കാം. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതേപോലെ എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാനും അവർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വിളിച്ചു നമ്മുടെ പിള്ളേരാന്ന് പറയുന്ന പോലെ വിളിച്ച് കോൺടാക്റ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാനുണ്ടെങ്കിൽ എല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള പുതിയ വീഡിയോകളുമായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു മിഡ് വേരിയൻ്റ് നെക്സ്റ്റ് വേരിയൻ്റ് ഒക്കെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ആയിട്ട് ഫർദർ വീഡിയോസിലൊക്കെ നമുക്ക് കാണുന്നതാണ്. അപ്പോൾ എന്നാണെങ്കിലും till then this is Jishnu R Marar signing off.